പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. GJ Gold and Diamonds, behind New Church, near Chaldean Hall, Pallikulam Road, Thrissur.
wadakkanchery മേഖലയിലെ വഴിയോര ഭക്ഷണ വിൽപ്പനക്കാർക്കുള്ള ഭക്ഷ്യസുരക്ഷാ പരിശീലന ക്യാമ്പ് നടന്നു. wadakkanchery ജയശ്രീ ഹാളിലാണ് പരിപാടി നടന്നത്. FDRI director അമീർ ഫൈസൽ ക്ലാസ് എടുത്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മനോജ് കടമ്പാട്ട്, ഫുഡ് ഇൻസ്പെക്ടർ ആസാദ് എന്നിവർ പങ്കെടുത്തു. National Street Vendors Association of ഇന്ത്യയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി.
നിങ്ങൾ തൃശ്ശൂരുള്ള TJM ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? TJMൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ 31 വർഷമായി TJM wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
TJM Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.